ഹൃദയമേ പറയുകീ, ഇന്ത്യ എന്റെ രാജ്യം, ഇന്ത്യ എന്റെ രാജ്യം. സഹചരേ പുണരുവീ, നെഞ്ചോട് ചേർത്തി ധ്വജം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിലാണല്ലോ നാം ഉള്ളത്. ലോകത്തെ ചരിത്രത്തെ മൂന്നായിട്ടാണ് ഭാഗിച്ചിട്ടുള്ളത്: പ്രാചീനം, മധ്യം, ആധുനികം. ഇതിൽ ഇന്ത്യ ഓരോ സ്ഥലത്തെയും മൊത്തത്തിൽ കാലഘടനകൾ വേർപാടുകളുണ്ടാകും. ഇന്ത്യ ചരിത്രത്തെയും ഇതേപോലെ മൂന്നായി ഭാഗിച്ചതായി നമുക്ക് കാണാൻ പറ്റും. പ്രാചീന കാലം മുതൽക്ക് ഏകദേശം ആയിരത്തി നാനൂറ് വരെ ഉള്ള കാലഘട്ടം ഏതാണ്? ഇന്ത്യയുടെ പ്രാചീന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഏതെല്ലാം പെടും? മോഹൻജദാരോ പെടും, അതേപോലെ ഹാരപ്പൻ സാമ്രാജ്യ കാലഘട്ടങ്ങളും ഇതെല്ലാം പെടുന്ന ഒന്നാണ്. അതിനുശേഷമുള്ളത് ആയിരത്തി അഞ്ഞൂറ് വരെയുള്ളത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വരെയുള്ളത് മധ്യകാലഘട്ടമാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരം നടന്നത്. ബ്രിട്ടീഷുകാർ ശിപായി ലഹള എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച, മോശപ്പെടുത്തിയ, ചരിത്രത്തെ വക്രപ്പെടുത്തിയ ആ സമരം. ഇതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം ഇന്ന് വരെയുള്ള ഇന്ത്യൻ ചരിത്രത്തെ കാലഘട്ടത്തെ പറയുന്നതാണ് ആധുനിക ചരിത്ര കാലഘട്ടം എന്നുള്ളത്. ഈ ആധുനിക ചരിത്ര കാലഘട്ടത്തിൽ ഇന്ത്യന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചു. അതുവരെയുള്ള ഒരു കാലഘട്ടം, അതിനുശേഷം ഇന്ന് വരെയുള്ള ഒരു മറ്റൊരു കാലഘട്ടം. ഈ നാൽപ്പത്തിയേഴിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതിനുവേണ്ടി നിരവധി നേതാക്കന്മാരും പ്രവർത്തകന്മാരും കഠിനാധ്വാനം ചെയ്തു. ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായി ചമഞ്ഞു നടക്കുന്ന പലരും അന്ന് സ്വാതന്ത്ര്യത്തിന് ഒറ്റുകൊടുത്തവരാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. അങ്ങനെ നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടി. കിട്ടിയതിനു ശേഷം ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം.
ആ ഭരണഘടന ഉണ്ടാക്കാൻ നേതൃത്വം നൽകിയത് ഡോക്ടർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാം തീയതി ആ ഭരണഘടനയുടെ എല്ലാ വർക്കുകളും പൂർത്തിയായി സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ അന്ന് എന്നിട്ടും അത് ഇന്ത്യയെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചില്ല. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന്റെ ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ എന്ത് നടന്നു? ക്വിറ്റ് ഇന്ത്യ സമരം നടന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. അന്ന് ആ ക്വിറ്റ് ഇന്ത്യ സമരത്തെ പലരും എതിർക്കുകയുണ്ടായി. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് എതിരായിരുന്നു. ആ കാരണം അതുകൊണ്ട് തന്നെ നാൽപ്പത്തി മൂന്നിൽ ജനുവരി ജനുവരി ഇരുപത്തിയാറിന്റെ അന്ന്, നാൽപ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിന്റെ അന്ന് ഇന്ത്യ സ്വാതന്ത്ര്യമായി അവർ ഓട്ടോമാറ്റിക്കായി പ്രഖ്യാപിച്ചു. ആ ദിനത്തെ ഓർക്കാൻ വേണ്ടിയാണ് റിപ്പബ്ലിക് ദിനം എന്നാക്കിയത്, ജനുവരി ഇരുപത്തിയാറിനാക്കിയത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടന്നു, പ്രസിഡന്റ് രാഷ്ട്രപതി വന്നു, ഇങ്ങനെ പല പ്രധാനമന്ത്രിമാരും ഭരണത്തിൽ വന്നു. ഏകദേശം പതിനേഴ് വർഷക്കാലം തുടർച്ചയായി ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിച്ചു. അതിനുശേഷം പലരും പ്രധാനമന്ത്രിമാരായി വന്നു. പിന്നീട് അവരുടെ മകളായ, അവർക്ക് ഏക മകളെ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ദിരാഗാന്ധി, അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഉരുക്കു വനിത എന്ന് ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. ഈ നല്ല നിലക്ക് രാജ്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പല പുരോഗതിയിലേക്കും ഇന്ത്യ രാജ്യം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ, ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോൾ രാജ്യത്തിന് പുരോഗതി ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. പക്ഷേ അവർ ചെയ്ത പുരോഗതി എന്താണ്? ഇന്ന് നമുക്ക് കാണാൻ പറ്റും, റെയിൽവേ മേഖല വികസിപ്പിച്ചു കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. പലതും അവർ വികസിപ്പിച്ചു കൊണ്ടുവന്നു. അവർ നമ്മുടെ നാട്ടിലെ പല സമ്പത്തുകളും കൊള്ളയടിക്കാൻ വേണ്ടിയാണ് പല വികസനങ്ങളും അവർ കൊണ്ടുവന്നത്. നമുക്കറിയാം, കേരളത്തിലെ മലയോര മേഖലയാണ് നിലമ്പൂർ, വനമേഖലയാണ് നിലമ്പൂർ. ഈ കാടിനുള്ളിലേക്ക് നിരവധി റോഡുകളും പാലങ്ങളും അവർ കെട്ടിപ്പടുത്തു. എന്തിനു വേണ്ടി? ആ കാട്ടിലുള്ള ഒരേ സാധനങ്ങളും അതൊക്കെ കൊണ്ടുപോകാനുള്ള യാത്രാ സൗകര്യത്തിന് വേണ്ടിയാണ് അവർ നടത്തിയത്. അങ്ങനെ ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടായി വരികയാണ്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യം വളരെ നല്ല നിലക്ക് പോകുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മരണമണി മുഴങ്ങിയത് എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അന്നെന്തേ സംഭവിച്ചത്?
ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അർദ്ധരാത്രി നിശബ്ദതയിൽ അന്നത്തെ രാഷ്ട്രപതിയുടെ അടുക്കലേക്ക് രാത്രി പന്ത്രണ്ട് മണി സമയത്താണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കടന്നു ചെന്നുകൊണ്ട് ഒരു പേപ്പർ കൊണ്ട് ചെന്ന് കൊടുത്തു. അവർ ഒപ്പിട്ട് കൊടുത്തു. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതോടുകൂടി അന്നത്തെ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും അന്നത്തെ ഭരണകർത്താക്കളെ അനുകൂലിക്കാത്ത എല്ലാ ആളുകളെയും ജയിലിലേക്ക് അടക്കുകയുണ്ടായി. ഈ ഒപ്പിട്ട് കൊടുത്തതിനെ സംബന്ധിച്ച് അന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു കാർട്ടൂൺ വന്നു. കാർട്ടൂൺ എന്താ വന്നത്? ഒരു തൊട്ടിലിൽ കിടന്നുകൊണ്ട് ഒരാൾ തൊട്ടിലിൽ കിടക്കുകയാണ്. തൊട്ടിലിൽ കിടന്നുകൊണ്ട് തൊട്ടടുത്ത് നിന്ന് നിൽക്കുന്ന ഒരാൾക്ക് ഒപ്പിട്ട് കൊടുക്കുന്നു. ഈ രൂപത്തിൽ ഇന്ത്യൻ ജനാധിപത്യം അധപതിച്ചു എന്ന രൂപത്തിൽ അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ കാർട്ടൂൺ വരികയുണ്ടായി. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മരണമണി മുഴങ്ങിയത് അന്നാണ്. എന്നാൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ മരണമണി മുഴങ്ങിയത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതിയാണ്. ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി ഇന്ത്യൻ മതേതരത്വമാണ് തകർന്നടിഞ്ഞത്. ഇന്ത്യൻ സാമ്പത്തിക തകർച്ചയുടെ അടിപറ്റിയത് എന്നാണ്? പുരോഗതി നേരുന്ന ഇന്ത്യൻ സാമ്പത്തിക ഇതിന് അടിപറ്റിയത് മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ നോട്ട് നിരോധനം ഏർപ്പെടുത്തി രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എട്ടാം തീയതി. അതോടുകൂടി ഇന്ത്യൻ സാമ്പത്തികമായി തകർന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യ വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെടുന്ന ഈ സമയത്താണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും മോശപ്പെട്ട കൊള്ളരുതായ്മകളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ, നമ്മുടെ പൂർവീകന്മാർ രക്തവും മജ്ജയും സമ്പത്തും കൊടുത്തുകൊണ്ട് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ നല്ല നിലക്ക് ഉപയോഗിക്കണം. നമ്മൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ നേതാക്കന്മാരെ കുറിച്ചും അതിനുവേണ്ടി പടനയിച്ചവരെ കുറിച്ചും അതിനുവേണ്ടി ത്യാഗം സഹിച്ചവരെ കുറിച്ചും നമ്മൾ പഠിക്കണം. പലരും അത് വിസ്മരിക്കുന്നുണ്ട്. ആ വിസ്മരിക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു.